അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു വഴക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് bigboss ഹൗസിനുള്ളിൽ. Bigboss season 7 live അപ്ഡേറ്റിലേക്ക് ഏവർക്കും അങ്ങോട്ട് സ്വാഗതം. നമുക്ക് ഇന്നലെ രാത്രിയിൽ നടന്ന കുറച്ച് കാര്യങ്ങളിൽ നിന്ന് തന്നെ തുടങ്ങാം. എപ്പിസോഡിൽ നിങ്ങൾ കണ്ടതായിരിക്കും നമ്മുടെ അനുമോളും ആദിലയും തമ്മിലുള്ള ചെറിയ വഴക്ക് നമ്മുടെ ബാത്റൂം ഏരിയയിൽ നിന്ന്. ഇന്നലെ ലൈവിൽ അത് കാണിച്ചപ്പം ഏകദേശം 1:30 മണി കഴിഞ്ഞു. സംഗതി വേറൊന്നുമല്ല, അനുമോള് കുളിക്കാൻ ബാത്റൂം ഏരിയയിലേക്ക് വന്നപ്പോഴത്തേക്ക് നമ്മുടെ ആദില ബാത്റൂമിൽ നിപ്പുണ്ട്. ആദില ഇപ്പൊ പുറത്തേക്ക് ഇറങ്ങുന്നില്ല, കുറെ നേരമായിട്ട് അകത്ത് തന്നെ ഇരിക്കുകയാണ്. അപ്പൊ അനുമോൾക്ക് കുളിക്കാനുള്ള കുറച്ച് സാധനങ്ങൾ അനുമോളുടെ ഷവർ ജെല്ല് എന്തൊക്കെ അകത്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയപ്പോഴെങ്ങാണ്ടാണ് നമ്മുടെ ആദില അകത്ത് ചാടിക്കയറിയത്. എന്നിട്ട് ഇറങ്ങുന്നില്ല. പിന്നെ ഒരു നാടകം ഇൻ the sense ആദിലയ്ക്ക് എങ്ങനെയെങ്കിലും അനുമോളുമായിട്ടുള്ള ആ ഒരു വഴക്ക് പറഞ്ഞൊന്ന് കോംപ്രമൈസ് ചെയ്യണം. കാരണം ആദിലയ്ക്ക് മനസ്സിലായി ഈ കഴിഞ്ഞ ദിവസം തന്നെ എല്ലാവരും നോമിനേറ്റ് ചെയ്തു, ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടി നോമിനേറ്റ് ആയിരിക്കുന്നത്, എലിമിനേഷനിലേക്ക് എത്തിയിരിക്കുന്നത്, എവിക്റ്റ് ആവാനായിട്ടുള്ള ഒരു സാധ്യത വരെ ഉള്ളത് നമ്മുടെ ആദിലയാണ്. അപ്പൊ ഈ ഒരു കാര്യമൊക്കെ മനസ്സിലായത് കൊണ്ടായിരിക്കണം ആദില നൈസായിട്ട് ഒന്ന് അനുമോളെ വന്ന് നൈസായിട്ട് മുട്ടി ഉരുമി കോംപ്രമൈസിനുള്ള ഒരു ശ്രമമാണ്. പക്ഷെ ഒരു പരിധിയിൽ കൂടുതൽ അനുമോൾ അങ്ങോട്ട് അടുപ്പിക്കുന്നില്ല. അനുമോൾ പറയുന്നുണ്ട്, എൻ്റെ കൂടെ നിന്ന് ലാലേട്ടനൊക്കെ വന്നപ്പം കാല് മാറിയ ടീമാണ് നീ, നിന്നെ എനിക്കിനി താല്പര്യമില്ല, നീ ആയിട്ടുള്ളൊരു ഫ്രണ്ട്ഷിപ്പ് എനിക്ക് താല്പര്യമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഓക്കെ, ഞാനിതൊക്കെ വിട്ടേക്കാം. പക്ഷേ അതിനിടയ്ക്ക് ആദില പറഞ്ഞൊരു ഡയലോഗുണ്ട്, അവിടെ തീർന്നു ആദില. ആദിലയുടെ ഒരു ഡബിൾ സ്റ്റാൻഡ് അവിടെ തെളിഞ്ഞു കഴിഞ്ഞു. അതായത് അനുമോളോട് പറയുകയാണ്, നീ ജെനുവിനാണെന്ന് എനിക്കും അറിയാം നിനക്കും അറിയാം, പിന്നെന്താ കുഴപ്പം, പിന്നെന്താ കുഴപ്പം എന്നൊരു സാധനം അവിടെ അനുമോളല്ല ആദില പറയുന്നത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ആദില ഇതൊക്കെ പുറത്ത് ജനങ്ങൾ കാണുന്നുണ്ട്. അനുമോളെ പറ്റി അവിടെയും ഇവിടെ ഇരുന്ന് കുറ്റങ്ങൾ പറഞ്ഞതും ലാലേട്ടൻ വന്നപ്പോൾ തന്നെ കാല് മാറിയതും എല്ലാം ജനങ്ങൾ കാണുകയാണ്. എന്നിട്ട് അനുമോളെടുക്ക ചെന്നിട്ട് പറയുകയാണ്, നീ ജെനുവിനാണെന്ന് എനിക്കും അറിയാം നിനക്കും അറിയാം. അങ്ങനെ അനുമോള് ജെനുവിനാണെന്നൊക്കെ ആദിലൊക്കെ അറിയാമെങ്കിൽ പിന്നെ എന്തിന് കാല് മാറി? അല്ല, എനിക്കത് മനസ്സിലായില്ല. എന്താണെങ്കിലും എന്തുകൊണ്ടാണ് ഈ ഒരു പരിപാടിയൊക്കെ ആദിലയുടെ, പിന്നെ കണ്ടന്റ് ആണ് അറ്റ്ലാസ്റ്റ് ആദിലെ നോക്കുന്നത്. പക്ഷെ ഇങ്ങനെയുള്ള കണ്ടന്റ് ഇത് ആദിലയ്ക്ക് തിരിച്ച് പണി കിട്ടാനുള്ള സാധ്യതയുണ്ട്. വേറൊരു കാര്യം ഞാൻ ശ്രദ്ധിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അനുമോൾ എവിടെ ഇപ്പൊ പോയാലും കക്കൂസി പോയാലും അതിന്റെ പുറത്ത് വന്ന് വെയിറ്റ് ചെയ്തിരിക്കുകയാണ് Praveen. ഇവന്റെ ഒരു ട്രാക്ക് എന്താണെന്ന് എനിക്ക് പിടികിട്ടുന്നില്ല. സത്യം പറഞ്ഞാൽ ലവ് ട്രാക്ക് ഒന്നും പിടിക്കാനുള്ള സാധ്യതയില്ല. പക്ഷേ Praveen മനസ്സിൽ തോന്നിക്കാണും, അല്ലെങ്കിൽ തലയിൽ ഒരു ബോധോദയം വന്നു കാണും, അനുമോളുമായിട്ട് നിന്ന് കഴിഞ്ഞാൽ, പുറത്തുനിന്ന് ഗെയിം കണ്ടിട്ടാണല്ലോ അകത്തോട്ട് ചെല്ലുന്നത്. അപ്പം അനുമോളുമായിട്ട്, പ്രത്യേകിച്ച് ലാലേട്ടൻ കഴിഞ്ഞ ദിവസം എടുത്ത് അരി വറക്കുന്നതൊക്കെ കണ്ടതാണ്. എന്നിട്ട് പോലും അനുമോള് പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്ന ഒരു സാധനമൊക്കെ കണ്ടപ്പോൾ ചിലപ്പോൾ Praveen തോന്നിക്കാണും, ഇപ്പോഴും അനുമോൾക്ക് പുറത്ത് നല്ല സപ്പോർട്ട് കാണും എന്നുള്ളൊരു സാധനം. അതുകൊണ്ടായിരിക്കാം അനുമോളെ മുട്ടി ഉരുമി മാക്സിമം നടക്കുന്നുണ്ട്. പക്ഷേ Praveen പറ്റുന്നൊരബദ്ധമുണ്ട്, ഇടയ്ക്ക് അപ്പുറം ഇപ്പുറം നിന്നിരുന്ന അനുമോളെ പറ്റി കുറ്റവും പറയുന്നുണ്ട്. ഇത് തിരിച്ചടിക്കും. ഒന്നെങ്കിൽ അനുമോളുടെ കൂടെ നിൽക്കുമ്പോൾ കംപ്ലീറ്റ് ആയിട്ട് അനുമോളുടെ കൂടെ അങ്ങ് നിൽക്കുക. അനുമോൾ കംപ്ലീറ്റ്ലി അങ്ങ് ശരിയാണ് എന്നൊന്നും ഞാൻ പറയുന്നില്ല, അല്ലെങ്കിൽ ആ ഒരു ഗെയിം സ്ട്രാറ്റജി അടിപൊളിയാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ ഒരാളുമായിട്ട് നിൽക്കുമ്പം അവിടെ നല്ല രീതിയിലുള്ള ഒരു ഫുൾ ഒരു എഫേർട്ട് കൊടുത്ത് ഒരു ജെനുവിനിറ്റി കാണിച്ച് നിന്ന് കഴിഞ്ഞാൽ നല്ലതായിരിക്കും, ജനങ്ങൾക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെടും. പക്ഷെ അതല്ലാതെ അവിടെ ഇവിടെ മറ്റേ തൊഴുത്തിക്കുത്തി പരിപാടി കാണിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നല്ല രീതിയിൽ ട്രിഗറായി പണി കിട്ടാനുള്ളൊരു സാധ്യത ഞാൻ കാണുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ ഇന്നലെ രാത്രിയിൽ നടന്നൊരു കാര്യങ്ങളാണ്. ഇന്ന് ഞാനിപ്പോൾ ലൈവ് കാണാനിരുന്നപ്പോഴത്തേക്ക് പാതിരാത്രി 2-3 മണിക്കൊക്കെയാണ് കഴിഞ്ഞിട്ട് കിടക്കുന്നത്. അപ്പം കുറച്ച് താമസിച്ച് പോയി ഇന്ന് ലൈവ് കാണാനായിട്ട്. അപ്പൊ തുടങ്ങിയപ്പോഴത്തേക്ക് ഞാൻ കാണുന്നത് നമ്മുടെ ഷാനവാസും അനീഷ് ഏട്ടനും കൂടെ തമ്മിലുള്ള ഒരു ചെറിയ എന്താണ് കോൺവെർസേഷനാണ്. നല്ല രസകരമായിട്ടുള്ള, ഇവർ തമ്മിൽ ഇപ്പൊ മറ്റേ വലിയ ഒച്ചയും ബഹളവും ഉണ്ടാക്കി അടി ഉണ്ടാക്കുന്ന അങ്ങനൊന്നുമല്ല, പക്ഷെ നല്ല രീതിയിലുള്ള കോൺവെർസേഷൻസ് നടക്കുന്നുണ്ട്. കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ടാണെങ്കിലും കോൺവെർസേഷൻസ് നടക്കുന്നുണ്ട്. അപ്പൊ സുഹൃത്ത് ബന്ധങ്ങളെ പറ്റിയൊക്കെ ഷാനവാസ് പറയുന്നുണ്ട് അനീഷിനെടുക്കുക. അനീഷ് എന്താണ് നീ, നിനക്ക് നല്ലൊരു സുഹൃത്തുണ്ടോ, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അനീഷ് പറയുന്നുണ്ട് എനിക്ക് നല്ല 5-6 സുഹൃത്തുക്കളുണ്ട്, അത് മതി, മറ്റേതാണ് മറിച്ചേതാണെന്നൊക്കെ പറഞ്ഞ് രണ്ടുപേരുടെ ഒരു കോൺവെർസേഷൻ നടക്കുന്ന കണ്ടു. പിന്നെ വേറൊരു സൈഡില് നമ്മുടെ Masthani, അനുമോള്, ബിന്നി, അബി, ജിഷിൻ, Praveen ഇവർ ഇത്രയും പേര് ഇരിക്കുകയാണ്. അപ്പം Masthani ഒന്ന് രണ്ട് ഡയലോഗ് അടിക്കുന്നുണ്ട്. എനിക്ക് പുറത്ത് നല്ല പേരായിരിക്കും ഇപ്പം, ഭയങ്കര പേരായിരിക്കും ഇപ്പം, വന്നുടനെ തന്നെ രേണുസുധിയെ ചൊറിഞ്ഞു, അത് കഴിഞ്ഞിട്ട് ഓരോരുത്തരെയായിട്ട് ഞാൻ അങ്ങോട്ട് തീർത്തോണ്ടിരിക്കുന്നു, അപ്പാനിതേ വെളിയിൽ പോയി. ഈ ഒരു മൂഡാണ് എനിക്ക് തോന്നുന്നു മസ്താനിയുടെ വിചാരം Masthani കാരണമാണ് ഇപ്പൊ ഈ നമ്മുടെ എന്താണ് അപ്പാനിയൊക്കെ വെളിയിൽ പോയതാണ്. പക്ഷെ അതല്ല എന്നുള്ളത് നമുക്കറിയാം. അതിന് മുമ്പ് തന്നെ അപ്പാനിയുടെ ചീട്ട് കീറിയിരിക്കുമായിരുന്നു. പക്ഷെ Masthani ഞാൻ ബെസ്റ്റ് പ്ലെയർ ആണെന്നാണ് പുറത്തെല്ലാവരും വിചാരിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ ആ ഒരു തോട്ടിലാണ് Masthani പൊക്കോണ്ടിരിക്കുന്നത്. അതിനിടയ്ക്ക് അനുമോള് പറയുന്നുണ്ട്, അനുമോൾ എന്തിനാണ് ഈ ഡയലോഗ് ഇടയ്ക്കിടയ്ക്ക് പറയുന്നത് എനിക്കറിയത്തില്ല, ഇത് ചുമ്മാ നാട്ടുകാർ വെറുക്കും ചിലപ്പോൾ ഇത് ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ. അത് വേറൊന്നുമല്ല, 11 വർഷമായി ഞാൻ ഈ ഒരു ഫീൽഡിൽ വന്നിട്ട് ഒരുപാട് കുടുംബ പ്രേക്ഷകർ കുടുംബ പ്രേക്ഷകർ കുടുംബ പ്രേക്ഷകർ. പൊന്നനുമോളെ നിർത്തിക്കോ, കുടുംബ പ്രേക്ഷകർ അനുമോക്ക് സപ്പോർട്ടുണ്ട്, അത് ഉറപ്പുള്ള കാര്യമാണ്. പക്ഷെ ഇത് ഇടയ്ക്കിടയ്ക്ക് പറയണ്ട. കുടുംബ പ്രേക്ഷകർ മാത്രം കണ്ടുകൊണ്ട് bigboss വിന്നറായി അനുമോക്ക് വരാൻ പറ്റത്തില്ല. പിടികിട്ടിയില്ലേ? അതിന് നല്ലൊരു കോണ്ടന്റ് ക്രിയേറ്റ്, അതിനകത്ത് നല്ല കണ്ടന്റുകൾ ക്രിയേറ്റ് ചെയ്യുക. ബാക്കിയുള്ള ആൾക്കാരും അനുമോളെ സ്നേഹിക്കണം, ഇഷ്ടപ്പെടണം, വോട്ട് തരണം. അത് അനുമോളെ ഇടയ്ക്കൊന്ന് ചിന്തിച്ചില്ലെങ്കിൽ ചിലപ്പോൾ പണിയായിപ്പം. കുടുംബ പ്രേക്ഷകർ ഓഫ് കോഴ്സ് അനുമോളെ സപ്പോർട്ട് ചെയ്യും, നല്ല കാര്യം തന്നെ. പക്ഷെ ഇത് ഇടയ്ക്കിടയ്ക്ക് പറയണ്ട. ഞാൻ തന്നെ ഇപ്പൊ കുറെ തവണ കേട്ടു ഈ 11 വർഷത്തിന്റെ കഥയും ഈ കുടുംബ പ്രേക്ഷകരും. എന്തിനാ അത് ഇടയ്ക്കിടയ്ക്ക് പറയുന്നത്? അതിന്റെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് വെറുത്തു പോകും ചിലപ്പം. പിന്നെ വേറൊരു സൈഡിൽ നമ്മുടെ നെവിനും ലക്ഷ്മി ഇരിപ്പുണ്ട്. ലക്ഷ്മി എന്ന് പറയുന്ന ഐറ്റം ഇന്നലെ രാത്രി ഞാൻ അതിന് ശേഷം ഞാൻ ഇന്നലെ രാത്രിയല്ല, ഞാൻ ഇന്ന് രാവിലെയാണ് ആ വീഡിയോ ഇട്ടത്. ഇന്നലെ രാത്രി ചെയ്തതാണ് കേട്ടോ. ഞാനൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, മറ്റേ ലക്ഷ്മിയുടെ ഡയലോഗടി.
ആതിരയും നൂറയ്ക്കെതിരെ. അത് വളരെ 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 മോശമായിട്ടുള്ള ഒരു ഡയലോഗാണ് ഇന്നലെ ആ ഒരു ലക്ഷ്മി അടിച്ചതെന്ന് പറയുന്നത്. ഇവിടെ സമൂഹത്തിൽ ഇറങ്ങി ജീവിക്കാനായിട്ട് ഇവളുമാർക്കൊന്നും പറ്റത്തില്ല, അതിന് സപ്പോർട്ട് ചെയ്ത് ഇവളുമാരെയൊക്കെ സപ്പോർട്ട് ചെയ്ത് അതിനകത്തുനിന്ന് കിട്ടുന്ന ഒരു ഒരു എന്താണ് ഒരു എനിക്ക് കിട്ടുന്ന ഇവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് എനിക്ക് കിട്ടുന്ന ഒരു ഇതൊന്നും എനിക്ക് വേണ്ട, എനിക്ക് ഇച്ചിരി ഉളുപ്പുണ്ട്, നിന്റെയൊക്കെ വീട്ടിൽ കയറ്റുമോ ഇവളുമാരെ എന്നൊക്കെ അക്ബറിനോടൊക്കെയാണ് ചോദിക്കുന്നത്. അപ്പൊ ആ സാധനമൊക്കെ വളരെ മോശമാണ് ലക്ഷ്മി ചെയ്യിക്കുന്നത്. ആ ഒരു പരിപാടി എനിക്ക് തോന്നുന്നു എന്തോ ഒരു പേഴ്സണൽ, ചിലപ്പം ഈ നൂറയുടെയും ആതിരയുടെയും ആ ഒരു ലൈഫ് ചിലപ്പം ലക്ഷ്മിക്ക് ഇഷ്ടമല്ലായിരിക്കും. ഓക്കെ, അത് ഓരോരുത്തരുടെ പേഴ്സണൽ ഇഷ്ടങ്ങളാണ്. പക്ഷെ ഇതുപോലൊരു പ്ലാറ്റ്ഫോമിൽ വന്ന് അവർക്കെതിരെ ഇങ്ങനെ അവളുമാരെ വീട്ടിൽ കയറ്റാൻ കൊള്ളത്തില്ല, നീയൊക്കെ കയറ്റുവോ, ആ രീതിയിലുള്ള സാധനങ്ങളൊക്കെ ഒരു വെറുപ്പ് പടർത്തുന്ന പരിപാടി, അതിനോട് എനിക്ക് യോജിക്കാൻ പറ്റുന്നില്ല. ഇന്നും നെവിൻ്റെ അടുക്കെ ഇരുന്ന് പറയുന്നുണ്ട്, അതായത് രണ്ടാഴ്ച കൂടിപ്പോയ രണ്ടാഴ്ച അത്രയൊക്കെ ഉള്ളൂ നൂറയൊക്കെ ഇവിടെ, നൂറയൊക്കെ പുറത്തു പോകും എന്നൊരു സാധനം ലക്ഷ്മി പറയുന്നുണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നൊരു കാര്യം, ലക്ഷ്മി പോയി കഴിഞ്ഞിട്ടൊക്കെ എന്തായാലും നൂറ പോവുകയാണെങ്കിൽ തന്നെ പോകത്തുള്ളൂ എന്നാണ് എനിക്കൊരു ഇന്റ്യൂഷൻ, എൻ്റെ ഒരു പേഴ്സ്പെക്റ്റീവ്. അറിയത്തില്ല, നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല, ഗെയിമാണ്, ഒന്നും പറയാൻ പറ്റത്തില്ല. ഇന്ന് തന്നെ ഇപ്പം ഇനിയിപ്പം മറ്റേ നമ്മുടെ എന്താണ് നൂതില ഫാക്ടറിയിലെ പരിപാടി ഇപ്പൊ തുടങ്ങാൻ പോവുകയാണ്, അധികം വൈകാതെ ഇപ്പൊ അത് തുടങ്ങും. അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ട് ഇന്നാണെങ്കിൽ ഇന്നലത്തെ പ്രൊമോയിലൊക്കെ അക്ബറൊക്കെ ഭയങ്കര ഒച്ചയും ബോളും ഉണ്ടാക്കി എല്ലാം വലിച്ചു പറിച്ച് കളയുന്നതൊക്കെ കണ്ടു. അപ്പൊ അങ്ങനെയൊക്കെ നടക്കുകയാണെങ്കിൽ നമുക്കറിയത്തില്ല. വീണ്ടും ഞാൻ പറയുന്നു, ആ ഒരു പ്രൊമോയിൽ നിന്ന് മനസ്സിലായത് ചിലപ്പം bigboss കൊടുക്കുന്ന സമയം കൊണ്ട് ഈ 50 ചെരുപ്പ് അല്ലെങ്കിൽ പറയുന്ന ചെരുപ്പ് കംപ്ലീറ്റ് ആക്കാൻ പറ്റിയില്ലെങ്കിൽ നൂറയ്ക്ക് പണി കിട്ടും, നൂറയുടെ ആ രണ്ട് പവേഴ്സിൽ ഒരെണ്ണം അങ്ങ് പോകും. മനസ്സിലായില്ലേ? ഇങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ. പിന്നെ ഇന്നലെ ആണെങ്കിലും പ്രോപ്പറായിട്ട് ഈ കോയിൻ കൊടുക്കുന്നതിനകത്ത് നൂറയ്ക്ക് ചെറിയൊരു അപാകതയൊക്കെ പറ്റിയിട്ടുണ്ട്. പ്രോപ്പറായിട്ട് ആ ബ്ലാക്ക് കോയിനൊക്കെ കൊടുത്ത് തലേ വെച്ച് കൊടുക്കേണ്ടതായിരുന്നു അക്ബറിന്റെയൊക്കെ, പക്ഷെ അതൊന്നും ചെയ്തില്ല. പറ്റും, പ്രത്യേകിച്ച് ഇന്നലെ കൂടെ തുടങ്ങിയുള്ളൂ ടെൻഷൻ, പിന്നെ ടൈമിലുള്ളത് തീർത്തില്ലെങ്കിൽ ഇങ്ങനെ സൂപ്പർ പവേഴ്സ് പോകും, ഇതൊക്കെ തലേ കിടക്കുന്നതുകൊണ്ടായിരിക്കാം. എന്താണെങ്കിലും ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ അവിടെ നടക്കുന്നുണ്ട് ഒരു സൈഡിൽ. അതിൻ്റെ ഇടയ്ക്ക് bigboss അനൗൺസ് ചെയ്യുന്നു, എല്ലാവരെയും വിളിച്ച് നമ്മുടെ ലിവിങ് ഏരിയയിൽ ഇരുത്തിയിട്ട് പറയുന്നു കോയിൻസ്, അതായത് ഇന്നലെ നമ്മുടെ ഈ നൂതില ഫാക്ടറിയിലെ പണി കഴിഞ്ഞ് പുറത്തിറങ്ങിയ ജോലിക്കാരെ എന്റർടൈൻ ചെയ്യുന്ന ഒരു സർക്കസ് പരിപാടിയൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പൊ അതിനകത്ത് ആ സർക്കസ് ചെയ്ത ആൾക്കാർ ഡോഗായിട്ടും, പിന്നെ നമ്മുടെ ആര്യനാണ് ഡോഗായിട്ടൊക്കെ ചെയ്തത്, പിന്നെ പുലിയായിട്ട് കഴുതയായിട്ടൊക്കെ ചെയ്ത ആൾക്കാർക്ക് ഇവർക്ക് കിട്ടിയ ഈ കോയിൻസ്, അതായത് പണിയെടുത്ത് കിട്ടിയ കോയിൻസ് ഇവർക്ക് വേണമെങ്കിൽ കൊടുക്കാം. ആ ഒരു പരിപാടിയിൽ എനിക്ക് തോന്നുന്നു അഭി മാത്രമേ ഇന്നലെ കൊടുത്തുള്ളൂ. അതിനുശേഷം ബാക്കി ഇന്ന് കുറച്ച് ഒന്ന് രണ്ടെണ്ണമൊക്കെ എനിക്ക് ജിഷിനൊക്കെ ഇന്ന് കൊടുക്കുന്നുണ്ട്. അപ്പോൾ bigboss അനൗൺസ് ചെയ്യുന്നു, നിങ്ങൾക്ക് ബാക്കി കോയിൻസ് കൊടുക്കാം, ഒന്നെങ്കിൽ കൊടുക്കാം, ഇല്ലെങ്കിൽ കൊടുക്കാതിരിക്കാം. അപ്പം എനിക്ക് തോന്നുന്നു Masthani, Onele, ഷാനവാസ് ഇവർ മൂന്ന് പേരും ഇവരുടെ കോയിൻ, കയ്യിലിരിക്കുന്ന കോയിൻ കൊടുത്തില്ല, ബാക്കി എല്ലാവരും കൊടുത്തു. അപ്പം ഇതെല്ലാം കഴിയുമ്പോഴത്തേക്ക് അപ്പം സംഗതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കോയിൻസ് വെച്ച് ഈ സർക്കസിൽ ഉണ്ടായിരുന്ന ആൾക്കാർക്ക് പണിപ്പുരയിൽ അവരാണ് ഈ ആഴ്ച കയറാൻ പോകുന്നത്. അപ്പൊ ഈ കോയിൻസ് ആരുടെയിലൊക്കെ ഉണ്ടോ അവർക്കായിരിക്കും കയറാൻ പറ്റുന്നത്. ഇത് bigboss പറഞ്ഞിട്ട് കൂടി, എന്നിട്ടും bigboss പറഞ്ഞു വേണമെങ്കിൽ നിങ്ങൾക്ക് കൊടുക്കാതിരിക്കാം. അപ്പം ഇവര് ഉണിയിലൊക്കെ മറ്റേ ബുദ്ധിപരമായിട്ട് ചിന്തിച്ചു, ഇതിനി കൊടുത്തു കഴിഞ്ഞാൽ എന്തെങ്കിലും പണി കിട്ടുമോ?
അങ്ങനെ അവർ ചിന്തിക്കുന്നതിനകത്ത് നമുക്ക് ഒന്നും കുറ്റം പറയാൻ പറ്റത്തില്ല. അതിന്റെ മെയിൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ bigboss 7ന്റെ പണിയാണ്, എങ്ങനെ വേണമെങ്കിലും bigboss കളി മാറ്റാം. അത് ചിന്തിച്ചിട്ട് ഷാനവാസ് ഒന്നും കൊടുത്തില്ല, കൈ തന്നെ വെച്ചു. പക്ഷെ അത് കൊടുക്കാതിരുന്ന ഒരു ടൈം കഴിഞ്ഞപ്പോഴത്തേക്ക് bigboss പറഞ്ഞു ഓക്കെ, ബാക്കി കോയിൻസ് 3 പേരുടെ കയ്യിൽ കോയിൻസ് ഉണ്ടല്ലോ, ആ കോയിൻസ് ഇനിയും ക്യാപ്റ്റൻ നേരെ സ്റ്റോർ റൂമിൽ കൊണ്ടുവച്ചോ, അത് പാഴായിപ്പോയി, അതുകൊണ്ട് ഇനി ഒന്നും ചെയ്യാൻ പറ്റത്തില്ല എന്നുള്ളൊരു സാധനം പറഞ്ഞു. അപ്പൊ തൊട്ട് വഴക്ക് തുടങ്ങിയിട്ടുണ്ട്. ബാക്കി എല്ലാവരും, അനുമോളാണെങ്കിലും ശരി, ജിഷിൻ, അപ്പുറം നമ്മുടെ മേക്കപ്പ് റൂമിലിരുന്ന് എല്ലാവരും കൂടെ ഒണിയിലിനെയും ഷാനവാസിനെയും അതുപോലെ തന്നെ Masthani യെയും കുറ്റം പറയുന്നുണ്ട് ഇത് കൊടുക്കാത്തതിന്റെ പേരിൽ. കാരണം പാഴാക്കി കളഞ്ഞു. അത് ബാക്കി സർക്കസിലുണ്ടായിരുന്ന അനുമോൾക്കൊന്നും ഒന്നും കിട്ടിയിട്ടില്ല. അപ്പൊ അവർക്ക് കൊടുത്തായിരുന്നെങ്കിൽ അവർക്കൊക്കെ അകത്ത് കയറാമായിരുന്നു. മനസ്സിലായില്ലേ? സത്യം പറഞ്ഞാൽ അത് കിട്ടിയായിരുന്നെങ്കിൽ പണിപ്പുര കയറി കുറേ കൂടെ സാധനം എടുക്കാൻ പറ്റിയേനെ. പക്ഷേ അബദ്ധം പറ്റിപ്പോയി. എന്നിട്ട് ഒരിയിലൊക്കെ അവിടെ കിടന്ന് അങ്ങോട്ട് മെഴുകുന്നുണ്ട്, അയ്യോ അത് അങ്ങനെ കൊടുത്തിട്ടും കാര്യമൊന്നുമില്ല, അത് എൻ്റെ ഇഷ്ടമല്ല ഞാൻ കൊടുക്കുന്നത്, അപ്പൊ കിട്ടിയാൽ തന്നെ എല്ലാവരും കൂടെ എങ്ങനെ ഈ 10 സെക്കൻഡിൽ അകത്ത് കയറി സാധനം കൊണ്ട് വരും എന്നൊക്കെ ഒനിയിൽ അവിടെ കിടന്ന് പറയുന്നുണ്ട്. പക്ഷെ സത്യം പറഞ്ഞാൽ അത് മണ്ടത്തരം പറ്റിപ്പോയതാണ്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കൂടുതൽ ചിന്തിക്കാൻ പോകുമ്പം ഇങ്ങനെയുള്ള പണി കിട്ടും. അങ്ങനെ കിട്ടിയൊരു പണിയാണിത്, അല്ലാതെ വേറെ പ്രത്യേകിച്ച് അതിനകത്ത് ഒന്നുമില്ല. അപ്പൊ ഇതൊക്കെയാണ് ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ നൂറയുടെ കേസ് നമുക്ക് ഇന്നത്തെ ഈ ഒരു എന്താണ് നൂതില ഫാക്ടറിയിൽ നടക്കുന്ന കാര്യങ്ങൾ ഈ കറക്റ്റായിട്ട് bigboss പറയുന്ന സാധനങ്ങൾ കൊടുത്തെങ്കിൽ മാത്രമേ നൂറയുടെ ഇനി ആ സൂപ്പർ പവേഴ്സ് ഉണ്ടാവുള്ളൂ. ഇന്നും കൂടെ കഴിയുമ്പോഴേ അറിയാൻ പറ്റുള്ളൂ എന്തായാലും അതിനെപ്പറ്റി. പിന്നെ ഈ Praveen എനിക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് Praveen എന്താണ് ഉദ്ദേശിക്കുന്നത്? Praveen ഇടയ്ക്കിടയ്ക്ക് ഓരോ ഡയലോഗ് അടിക്കുന്നുണ്ട്. Praveen ഇന്ന് പറയുന്നത് കേട്ടു, എന്തിനാണ്? അതായത് ഈ കോയിൻസ് നൂറെ നമ്മുടെ ഒനിലിൻ്റെയിലും ഷാനവാസിൻ്റെയിലും അവർ കൊടുത്തില്ലല്ലോ. അപ്പൊ അതിനെപ്പറ്റി സംസാരിക്കുമ്പോഴാണ് ഈ Praveen പറയുന്നത് ഇവിടെ ഒരു കഴിവില്ലാത്ത ഗെയിമേഴ്സാണ്, ഇവന്മാരൊക്കെ എന്തിനാണ് bigboss എടുത്തത് എന്നൊരു ഡയലോഗ് ഈ Praveen പറയുന്നത് കേട്ടു. ഞാനപ്പോ ആലോചിച്ചു, ഈ വന്നവൻ ഇവൻ ഏതടാ, ഇവൻ എന്തുവാ പറയുന്നത്, ഇവനവിടെ വന്നിട്ട് എന്താ ചെയ്തത്? ഇവനവിടെ വന്നിട്ട് ഒരു കണ്ടന്റ് കൊടുത്തതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. ഒരു ഗുണവും ഇല്ലാത്തൊരുത്തൻ Praveen സാബുമാനും. എനിക്ക് അങ്ങനെ രണ്ടിനെയും തോന്നിയിട്ടുള്ളത്. പിന്നെ Praveen പിന്നെ സാബുമാനെ കൊണ്ട് ഒന്നിനും നടക്കുന്നില്ല. Praveen പിന്നെയും ഉള്ള ഒരു കോണ്ടന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനുമോളുടെ പുറകെ നടക്കുക, അനുമോളെ അനുമോളെ അനുമോളെ, ഇത് മാത്രം. അതല്ലാതെ വേറെ പ്രത്യേകിച്ചൊന്നും Praveen അവിടെ നടക്കുന്നില്ല. അപ്പൊ ഇതൊക്കെയാണ് ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ ബാക്കി പോയിരുന്ന് കാണട്ടെ, എന്നിട്ട് അടുത്ത അപ്ഡേറ്റുമായി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും stay tuned and stay weird.